പ്രൗഢഗംഭീരമായ ഘോഷയാത്രയോടെയാണ് എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് Thrissur ഇൽ തുടക്കമായത്. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളാണ് മേളയിൽ പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത്. കേരളത്തിന്റെ സമസ്ത മേഖലകളിലും കൈവരിച്ച നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ലക്ഷ്യമിട്ടാണ് മേളയുടെ സംഘാടനം. Thrissur തേക്കിൻകാട് മൈതാനിയിൽ നടന്ന ചടങ്ങ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വിപണനമേള ഇന്നു മുതൽ Thrissur നഗരിയിൽ ഒരു പൂരത്തിന്റെ.
സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും 189 സ്റ്റാളുകളാണ് മേളയിലുള്ളത്.
4 ദിവസങ്ങളിലായി നടക്കുന്ന ഈ മേളയുടെ ഭാഗമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള സർക്കാർ സംവിധാനങ്ങളെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന സ്റ്റാളുകൾ നമുക്ക് തന്നെ, നമ്മുടെ കുട്ടികൾക്ക് തന്നെ പ്രത്യേകമായി കാണാനും കേൾക്കാനും അനുഭവിക്കാനും കഴിയുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ, കമേഴ്സ്യൽ സ്റ്റാളുകൾ എല്ലാം കൊണ്ട് സമ്പന്നമാണ് ഈ പ്രദർശന വിപണന മേള.
ഉദ്ഘാടന സമ്മേളനത്തിലും ഘോഷയാത്രയിലും മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കും പുറമെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളും പങ്കെടുത്തു. മെയ് 18 മുതൽ 24 വരെ 7 ദിവസത്തോളം നടക്കുന്ന മേളയുടെ ഭാഗമായി എല്ലാ ദിവസവും വിവിധ കലാ സാംസ്കാരിക പരിപാടികളും നടക്കും. പൊതുജനങ്ങൾക്കായി ഒട്ടേറെ മത്സരങ്ങളും സമ്മാന പദ്ധതികളും എന്റെ കേരളത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. Mathrubhumi News, Thrissur.